ചേട്ടൻ. Hello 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 hello. എന്താ നോക്കണേ? ഷർട്ടാണോ?
ആ നിക്കർ.
ഷോർട്സാ?
ചുരുട്ടിക്കൂട്ടി വലിച്ചാ.
ആ, തേക്കണം വല്ലപ്പോഴും. അത് വല്ലപ്പോഴും ഇടണം, അപ്പം പിന്നെ കുഴപ്പമില്ല. ഹലോ. അപ്പൊ ചേട്ടി ഇപ്പോഴേ വരണ്ടേ, ഞാൻ പറയാം. Surprise. Hello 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 hello. Nibin hi hi guys. Nibin അറിയാം, നമ്മൾ രണ്ടുപേരുണ്ട്. ഹലോ നിബിൻ, സുഖാണോ? മോയ്സ്ചറൈസർ കൂടെ ഇട്.
ഞാൻ പറഞ്ഞില്ലേ?
എടുത്താ ഞാൻ ഇട്ടുതരാം.
ആ.
ഹായ്, സുഖം ചേച്ചി. നിബിൻ എത്ര വയസ്സുണ്ട് പറ. എന്റെ ചേച്ചി എന്ന് വിളിക്കുന്നു, ഈ പേര് വിളിച്ചാൽ. എനിക്കധികം പ്രായമൊന്നുമില്ല. ചേച്ചിക്ക് ചേട്ടന് സുഖമാണോ? ചേച്ചിക്കും ചേട്ടന് സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടയില്ല ഇന്ന്, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ എന്നെ മാത്രം സഹിച്ചാൽ മതി. ട്വൻറ്റി ത്രീ ആ ഓക്കെ. അപ്പം ഞാൻ നിന്റെ ചേച്ചിയാണ്, നീ എന്റെ അനിയനാണ്. Can you say my name? കൃട്ടി മണവോ? ഉഫ്, എന്തിനാണ് അത്? ഒരു പേര് വായിക്കാൻ പറ്റുന്നില്ല. സഗൂറ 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 കൃട്ടി കൃട്ടി. ഈ ഹെയർ സ്റ്റൈൽ കൊള്ളൂല, അപ്പൂപ്പന്മാരെ പോലെ ഇരിക്കുന്നു.
മുഖത്ത് കുരുവാ.
What are you saying? Malayalam അറിയാവോ? മലയാളം മലയാളം മലയാളം. നല്ല മോഹൻലാലിന്റെ മലയാളം.
മോഹൻലാലിന്റെ ആണോ മലയാളം? അതെനിക്കറിയില്ലായിരുന്നല്ലേ.
അത് ചേട്ടാ ഇപ്പഴും വരല്ലേ വരല്ലേ.
റെഡിയാ.
നീ അതിട്ട് മോയ്സ്ചറൈസർ ഇട്. കൊള്ളില്ല hair style. I know you know Malayalam, then you speak Malayalam.
ചുട്ടമല്ലേ. മോയ്സ്ചറൈസർ ഇട്, ശരിക്കും ഇട്. വെളുക്കോ പിച്ചട്ടാ ഇതിട്ടാ. ബ്രോ എവിടെ? ബ്രോ എവിടെ? ബ്രോ ഇല്ല. ഇന്ന് നിങ്ങൾ എന്നെ സഹിച്ചാൽ മതി.
ബ്രോനെ ലൈവിൽ കേൾക്കുന്നില്ല, ഒറ്റയ്ക്ക് ഇരിക്കണം പോലും.
ബ്രോ ഇല്ല ഇന്ന്. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നുമില്ല. Some words only I know. Okay, എന്തൊക്കെ വേർഡ്സ് അറിയാവുന്നത് പറയോ? Krishna hello, hello Krishna, Krishna hello, hello Krishna. നിങ്ങൾ എന്തിനാ ബ്രോയിനെ ചോദിക്കുന്നേ? നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കില്ലേ? ഞാൻ കുറച്ച് മുന്നേ ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പെട്ടെന്ന് ഓടിക്കളഞ്ഞു, കാരണം ഫുൾ നെഗറ്റീവ് കമന്റ്സ്. കൈസേ hey you you then bye, I am going.
വാ, മാറ് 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 കേറ്.
Okay, bye bye. കൈസേ ഹേ? അച്ഛേ ഹേ.
മാറ് മാറ് മാറ്. അമ്മ.
ഞാൻ ഞാൻ അപ്പുറത്തിരിക്കാം, ഞാൻ ഇപ്പുറത്തിരിക്കാം, എനിക്ക് അപ്പുറത്തിരിക്കാം.
ഇല്ല ഇല്ല ഇല്ല, വഴിയായിരുന്നു അവിടെ നിന്നാ മതി. പേനയും കൈ പിടിച്ചോണ്ട് അവിടെ പോണം. ജോൺ വിക്കാവുന്ന
അപ്പ് കൈസേ, അപ്പ് കഹാ സേ ഹേ? We are in Dubai.
Kushwaha.
I know Hindi, Chhota Chhota Hindi മാലൂം ഹേ.
ആ. ശരി, നീ ഒറ്റയ്ക്ക്
കൊള്ളില്ല.
ഉം, നശിപ്പിച്ച്.
പക്ഷേ
വഴിയാണ്.
തേർട്ടി ത്രീ പേരുണ്ടോ?
ഹായ്, എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം?
ഹലോ, എന്തൊക്കെയുണ്ട് കേസ് വിശേഷം? ആ, എന്ത് വേണ്ട വേണ്ട. ഓക്കെ, നിന്റെ എസ് ടി കൊള്ളില്ല.
മതി, ഇങ്ങനെ മതി, മതി. ആ, കുഴപ്പമില്ല, അപ്പൊ പിന്നെ തന്നെ.
പപ്പുപ്പന്മാരെ പോലെ ഇരിക്കുന്നു. കുളിച്ചോണ്ടാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ സുന്ദരനാവും, ആരും പേടിക്കണ്ട. ആ കൊടു, ഞാൻ തന്നാ ചെയ്ത് ചെയ് ചെയ്.
ആ, സുരാജേ മോനെ.
സുരാജേ, വെഞ്ഞാറമ്മൂട് വരെ നമ്മൾ
ഉം, ഉം.
താത്തിടന്നെ ചവിട്ടുന്ന ചേട്ടൻ. ചവിട്ടല്ലേ, ചവിട്ടല്ലേ, താത്തിട ഈ ലാപ്പെടുത്ത് മാറ്റി. ഹലോ, വേറെ ആരുമില്ല? നല്ല മനസ്സുള്ളവരാരുമില്ല ഈ കണ്ട ഇനാമ്പേച്ചികളല്ലാതെ?
ഏ അമ്പത്തിരണ്ട് പേരാടേ ലൈവില്.
ശ്ശാ,
ആരും ഒരക്ഷരം മിണ്ടാതെ എന്തിരടേ ഇവിടെ പരിപാടി? ഇവിടെ എന്തിനൊക്കെയാടേ ഈ നടക്കണ?
എന്താണ് നിങ്ങൾക്ക് എന്തിനൊക്കെയാണ് ഇവിടെ നടക്കണ? അമ്പത്തിരണ്ട് പേരുണ്ട്, പക്ഷെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതെന്താ മിണ്ടാത്ത നിങ്ങളാരും? അല്ലാതെ മൊഴിയോ ആരേലും ഒരു ഹായ് എങ്കിലും ഒന്ന് പറയൂ, പറയുമോ? നമ്മളെ നെറ്റ് സ്റ്റക്കായതാ? അല്ല. Abil Aravind, hi Abil Aravind, how are you?
എന്താ ആരും മിണ്ടാത്തെ? സുഖാണ് സുഖാണ്. അവൽച്ചേട്ടൻ ഇവിടെ ഇരുന്നിട്ട് മെസ്സേജ് അയക്കുക. എന്തിനാ മോഡറേറ്റർ ആക്കാനാ? അങ്ങനെയൊന്നും അല്ല അഭിച്ചേട്ടാ മോഡറേറ്റർ.
പിന്നെ എങ്ങനെ?
അഭിച്ചേട്ട എങ്ങനെ മാനേജ് ചെയ്യുന്നേ?
എനിക്കറിയില്ല. എടാ, ഈ മുപ്പത്താറ് പേരൊക്കെ എന്തല്ലേ
ഇതിൽ ഫിൽറ്റർ ഇടാ അഭിച്ചേട്ടാ. ആ, ഇതിൽ ഫിൽറ്റർ ഉണ്ട്.
നൈറ്റ്?
സോ ബ്യൂട്ടിഫുൾ, അടിപൊളി. ഇപ്പോഴാണ് നമ്മളിത് മനസ്സിലാക്കിയത് ഫിൽറ്റർ ഉണ്ടെന്ന്. നിങ്ങൾക്ക് ഏത് ഫിൽറ്ററാണ് ഇഷ്ടം അത് പറയണേ. കൊള്ളാമോ? ബബിൾസ് വരുന്ന ഫിൽറ്റർ മതിയോ? നമ്മളെ ഒറിജിനൽ തന്നെ അല്ലേ നല്ലത്? ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിൽ ഫിൽറ്റർ ഉണ്ടെന്നുള്ള കാര്യം. ഞാൻ ഇപ്പോഴും മനസ്സിലാക്കണേ. ബ്ലഷ് വേണോ?
എടാ, നാപ്പത്തി മൂന്ന് പേരുണ്ട്. എന്തല്ലേ
ബ്ലഷ് കൊള്ളില്ല അല്ലേ? ഇതാ ഭയങ്കര കൊള്ളില്ല. നോർമൽ തന്നെയാണ് നല്ലത് എപ്പോഴും.
ഇത് കൊള്ളായിരുന്നു.
പോപ്പോ ക്രഷ്. അയ്യ, അത് കൊള്ളാമോ? അറിയാം ഫിൽറ്റർ ആണെന്നല്ലേ. വേറെ ഒന്നുമില്ല, അഴുക്ക് ഫിൽറ്റേഴ്സ്. ഉഫ്. പണ്ട് രാമുവിന്റെ കാലത്തുള്ള നിന്റെ നാട്ടിലെനിക്ക് ഇതൊക്കെ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്ക്
ഇതെന്താ പണ്ടത്തെ അല്ലിയാമ്പൽ കടവി
എന്നരയ്ക്കു വെള്ളം.
കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലിരിക്കായിരുന്നു. ഉഫ്.
ഉഫ്, ശോകം.
പണ്ടത്തെ ഷീല നസീർ അങ്ങനെ പോയി. ഓ വള്ളി എന്റെ പല്ല്.
ഓ, കാണുന്ന ആൾക്കാരെ കണ്ണടിച്ചു പോകും.
ഇത് നോർമൽ എന്നാ നല്ല. ഇതാണ് നമ്മൾ ഒറിജിനൽ ഇത് കേട്ടോ. ഫിൽറ്റർ കൊള്ളില്ല, പക്ഷെ ഇൻസ്റ്റാഗ്രാമിലെ ഫിൽറ്ററൊക്കെ പൊളിയാണല്ലേ.
ഉം.
ഇതിലെ ഫിൽറ്റർ കൊള്ളില്ല. നമ്മളെ ഫോണിലെ ഫിൽറ്റർ തന്നെ നല്ലത്. ആരെങ്കിലുമൊക്കെ എന്തേലും ഒന്ന് പറയോ? കുറെ നേരമായിരിക്കണം. ഇരുപത്തിനാല് പേരുണ്ട്.
പക്ഷേ ഇത്രയും പേരെന്തരടി ഇവിടെ ചെയ്യണം?
മിണ്ടായിരിക്കുന്നതാ നമ്മൾ അറിയാവുന്നവരാണ്, അതാണ് മിണ്ടായിരിക്കുന്നത്. അറിയാത്തവരാണെങ്കിൽ ഹൈ അയച്ചാനായിരുന്നു. മിണ്ടാതിരുന്ന് എന്താ ഇവിടെ നടക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നിരിക്കണവര്. Fine, how are you?
Thank you.
Nivin good night dears. Okay Nivin
ഇവിടെ പോലെ എനിക്ക് ഓണം തുടങ്ങാൻ പോണേ ഉള്ളൂ.
ഡ്യൂട്ടിയെ
ഡ്യൂട്ടി ഉണ്ടോ? എന്താ പരിപാടി?
എന്താ പരിപാടി നിവിനെ? നിബിൻ എന്താ പരിപാടി?
നാളെ ഡ്യൂട്ടി ഉണ്ട് ബ്രോ. ഓക്കെ ചേട്ടാ, ഓക്കെ, പൊക്കോ പൊക്കോ. ഡ്യൂട്ടി ഉള്ളവരൊക്കെ പോയി കിടന്ന് ഉറങ്ങും പിള്ളേരെ. കിടക്കാൻ പോകുക. Okay, good night,
Good night bro, good night, bye bye bye.
bye bye bye.
മിന്നിക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ.
പുതിയ പേനയാ. നിലാവ് പോലെ നിന്നിൽ തലോടി വന്നതല്ലേ, കൊതിച്ചു നിന്നിടുന്നു. ഇത് പൊട്ടിച്ച കുഴപ്പമുണ്ടോ?
ഉണ്ട്.
മുട്ടു ബ്രൂട്ടസ്. അയോഗ്യ നായി, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടഞ്ഞു പാടുപോയി.
ഇത് എന്തൊരു ശോകം ലൈവിടെ, ഇതെന്ത് ഡേ ആരും ഇല്ലാത്തത്.
ദേ ആരേലും ഒന്ന് നമുക്ക് എന്തായാലും പറയാം, സംസാരിക്കാം.
ഇന്ന് ഇന്ന് സൺഡേ ഈവനിങ്, ഇന്ന് ആരും കാണില്ല, നാളെ ജോലിക്ക് പോകണം.
ഇന്ന് എല്ലാവരും കറങ്ങാൻ പോകും. എനിക്ക് തോന്നുന്നു മിക്ക ദിവസങ്ങളിലും ഏറ്റവും കൂടുതൽ ആൾ കയറുന്ന ദിവസം Monday, Tuesday, Wednesday, Monday to Friday ആണ്. കാരണം എല്ലാവരും വർക്കിൻ്റെ എല്ലാം വന്ന് ക്ഷീണിച്ചടക്ക് ഫോൺ നോക്കും. ഇന്ന് ഞായറാഴ്ച കൊണ്ട് എല്ലാവരും കറങ്ങാൻ പോവല്ലേ? അതല്ലേ അതല്ലേ കാര്യം, സത്യം അതല്ലേ? എങ്കിലും നിങ്ങൾ പറ. ഞാൻ നേരത്തെ ഒറ്റയ്ക്ക് കയറിയപ്പോഴത്തേക്ക് നൂറ് പേര് വരെ കയറിയിട്ടുണ്ടായിരുന്നു. എന്തോരം മെസ്സേജസാ വന്നേ.
കുറച്ച് സമയം ഇരിക്കാത്തത്.
കുറച്ച് ഭയങ്കര ധൈര്യമൊന്നുമില്ലായിരുന്നു.
ആ ഏത് സമയത്താണ് കയറിയേ?
ഞാൻ ഏഴരയ്ക്ക്,
സൺഡേ ഏഴരയ്ക്കാ, നാട്ടിൽ ഒമ്പത് മണി.
ഡേ ഏഴരയ്ക്ക് കയറി. അന്യ അന്യ സം എന്നും നമ്മൾ ഈ സമയത്ത് തന്നെ കയറുന്നു.
എടി നാട്ടിലെ പത്തര എടി. കെൻസ് ലൈവ് അതിൻ്റെ പാക്കിയാലോ?
വേണ്ട, അഭിച്ചേട്ടൻ പൊക്കോ, ഞാൻ ഇരിക്കാം. അഭിച്ചേട്ടൻ മാറ്, ഞാൻ ഇരുന്ന് നോക്കാം. എന്നിട്ട് കുറച്ചേരം അഭിച്ചേട്ടൻ ഇരിക്കും, എന്നിട്ട് ഞാൻ ഇരിക്കും, എന്നിട്ട് അഭിച്ചേട്ടൻ ഇരിക്കും. പതിനെട്ട് പേരുണ്ട്.
പത്ത്. എടേ ആരും ഒന്നും മിണ്ടില്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ലൈവ് പയ്യെ വൈൻഡപ്പ് ആക്കാം.
അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവല്ലേ, ഡിസഡ്വാൻറ്റേജ് ആണ്.
ചെറിയ ലൈവാ എന്തേ
അങ്ങനെ ഉണ്ട്, പോവരുത്.
എന്നിട്ട് ബോറടിക്കും. നമുക്ക് പയ്യെ പോയി ഒരു ഐസ്ക്രീം കുടിച്ച് രണ്ട് അതൊക്കെ എടുത്ത് വരാം.
അഭിച്ചേട്ടാ
വാ,
പെക്ക.
പെഗ്ഗലടി ഐസ്ക്രീം. എന്തേ പെഗ് വേണോ?
Hello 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 hello, hi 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 hi. ഒരു ഹായ് പറയൂ ആരേലും, ആഗ്രഹം കൊണ്ട്. ഞാൻ വലിയ മില്യൺ യൂട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും എന്തോരം മെസ്സേജസ് വരുമെന്നാ, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അന്നേരം വായിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ ഞാൻ എത്തും. ഇപ്പം ഇങ്ങനെ ഈച്ചടിച്ചിരിക്കണമെങ്കിലും അല്ലേ അഭിച്ചേട്ടാ?
നിലാവ് പോലെ നിന്നെ. തളരില്ല രാമൻകുട്ടി, തളരില്ല, തളരില്ല. ശരിക്കും ഈ ആളില്ലെങ്കിൽ ഭയങ്കര ശോകമാണ് ഈ ലൈവ്. വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ലൈവ് പോകാന്ന് തോന്നുന്നു. ലൈവിൽ കയറുമ്പോൾ ലൈവിൽ കയറുമ്പോൾ അതിലും ബോറായിരിക്കും. ഒരാളും മിണ്ടില്ല, അതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വേണമായിരിക്കും അല്ലേ? ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ചാറ്റ് വരുമായിരിക്കും. ഇപ്പം നമുക്ക് തൗസൻഡ് പ്ലസ് അല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ചാറ്റ് കുറവ് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഡെയിലി ലൈവ് വരുന്നവരായിരിക്കും. നമുക്ക് ഡെയിലി വരാൻ പറ്റൂല. ഡെയിലി വന്നാലും നിങ്ങൾക്ക് ബോറടിക്കും. പന്ത്രണ്ട് പേരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. അതെന്താന്ന് എനിക്കറിയില്ല. നെറ്റ് വരാത്തതാണോ? ഇന്നത്തെ വീഡിയോയിൽ നെല്ലല്ല അപ്പിച്ചിട്ടത്, ഗോതമ്പാണ്. നെല്ലും ഗോതമ്പും തിരിച്ചറിവിടാത്ത പിള്ളേര്. ആ, ഞങ്ങളെ വീഡിയോസൊക്കെ കാണണം, ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്, പ്ലസ് ട്രാവൽ. ഞങ്ങളെ മെയിൻ കണ്ടൻറ്റ് ട്രാവൽ ആയിരിക്കും. ട്രാവൽ ചെയ്യാനായിട്ട് ഇനി കുറച്ചുകൂടി സമയം നമുക്ക് വേണ്ടി വരും. അപ്പോൾ അല്ലേ അല്ലേ?
ഉം.
അതെ അതെ. നമ്മളപ്പോൾ ഡെന്നീസ് ചേട്ടാ ഹായ്. ആരുമില്ല, എന്ത് ചെയ്യാൻ പറ്റി, ഈച്ചടിച്ചിരിക്കുക. ഇല്ല, സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? ഡെന്നീസ് ചേട്ടനോടാണ് കേട്ടോ, ഡെന്നീസ് ചേട്ടൻ മാത്രമേ മെസ്സേജ് അയക്കുന്നുള്ളൂ. ഭക്ഷണം കഴിച്ചോ എല്ലാവരും? ഒരുപാട് പേര് പണ്ട് വന്നോണ്ടിരുന്നവർ ഒരു കുറേ പേരെനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ അവരാരും ഇല്ല. ആ, വരുന്നവർ വരട്ടെ, വരാത്തവർ വരണ്ട, അത്രയേ ഉള്ളൂ. വിളിച്ചു കൊണ്ടിരുത്താനൊന്നും പറ്റത്തില്ലല്ലോ നമുക്ക്. പറക്കും രാസാത്തിയേ രാസാത്തിയേ നില്ല് നീ.
എൻ്റെ
കഴിച്ചില്ല, വർക്കില്ല. ഓക്കെ, വർക്കില്ല.
വേറെ എന്തൊക്കെയുണ്ട്? ബൈ. എന്താ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച? വെൽഡിങ് ആണോ ജോലി? ഓക്കെ. എവിടെയാ സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഓർമ്മയില്ല.
ഓക്കെ ചേട്ടാ, ബൈ. വേറെ ആരെങ്കിലും ഉണ്ടോ? ഉം. പരിചയമില്ലാത്തോണ്ടായിരിക്കും ആരും നിൽക്കാത്തെ. എന്തിനെ കുറിച്ച് സംസാരിക്കുക? ഒന്നിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ആള് വേണ്ടേ സംസാരിക്കാൻ?
അപ്പോൾ വൈൻഡപ്പ് ആക്ക്, നാളെ ഓളത്തിൽ കയറാം.
ആ, നാളെ ഈ ഓളൊക്കെ തന്നെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് ലൈവ് ഇട്ടാൽ മാത്രമേ ഡെയിലി ആൾക്കാർ കയറുള്ളൂ എന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ്. രാഗ Rajasekhar, how are you? Who are you? Who are you? Who are who are you? നമ്മൾ ആരാ ചേട്ടാ?
അത് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാമോ നിങ്ങൾ ആരാണെന്ന്? ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മളോട് ചോദിക്കും നിങ്ങൾ ആരാണെന്ന്.
നമുക്കൊരു ചാനലുണ്ട്, Chindu Abil എന്നാണ് ചാനലിൻ്റെ പേര്. നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. പയ്യെ പയ്യെ ഇപ്പം കയറിക്കൊണ്ട് വരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ലൈവൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് ലൈവൊക്കെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നവരാണ് നമ്മൾ. ഓക്കെ, ഇപ്പം മനസ്സിലായോ ആരാണെന്ന്? Okay, thanks thanks thank you, welcome. Videos കയറി കണ്ടാൽ മതി. വീഡിയോസ് കയറി കാണുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി. <laughs> അല്ലാതെ ഞാൻ എന്താ പറയട്ടെ, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം കുറച്ചുകൂടി നിങ്ങൾക്ക് നമ്മളെ അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് ലൈവ് വരുന്നത്. എന്ന് വെച്ചാൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഈ ലൈവാണ്. ആ ലൈവായിട്ട് മാത്രമേ ഇപ്പം നമുക്ക് നേരിട്ട് കാണാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒന്ന് ശരിക്കും മിണ്ടണമെങ്കിൽ ലൈവിൽ വന്നാലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലൈവിൽ വരാൻ തീരുമാനിച്ചത്. ലൈവിൽ വന്നപ്പോൾ ആരുമില്ല.
നിങ്ങളുമായിട്ട് സംസാരിക്കാം, നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് കൈൻഡ് ഓഫ് വീഡിയോസാണ് ഇഷ്ടം, നിങ്ങളെയൊക്കെ ഇൻട്രസ്റ്റ് എന്താണ്, അങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആരും വരുന്നില്ല. നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ചെയ്യുന്നത്. ട്രാവലാണ് നമ്മുടെ മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇപ്പോൾ കുറച്ച് ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഉടനെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങും. ട്രാവൽ മീൻസ് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഒരു ഹിഡൻ പ്ലേസസിലൊക്കെ പോയിട്ട് സ്റ്റേ അടിക്കുന്നത്. എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ സുജിത് ഭക്തൻ്റെ വ്ളോഗ്സ്, സുജിത് ഭക്തനല്ല മറ്റേ അവരെ പേരെന്തായിരുന്നു? മറ്റേ അവരുടെ പേര്, അന്ന് വ്ളോഗേഴ്സിൻ്റെ പേര് Tin pin സ്റ്റോറീസിൽ.
Ten pin stories.
Hey cutie hi. Music editor ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ക്യൂട്ടീനെ മാത്രമേ കാണാറുള്ളൂ എഡിറ്റർ.
അവിടെ ഒരാളൂടെ ഉണ്ട് കേട്ടാ, ക്യൂട്ടനും കൂടെ ഉണ്ട്. ക്യൂട്ടി മാത്രമല്ല, ക്യൂട്ടൻ അവിടെ ബന്ധോ പരി പരിപാടിയിൽ. അപ്പം നമ്മൾ ടിൻ പിൻ സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, നിങ്ങൾ കയറി കണ്ടു നോക്ക്, അടിപൊളിയാണ്. പക്ഷെ ഇപ്പം ആ ചേച്ചി ഇല്ലല്ലോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നമ്മൾ അവരെ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് നമ്മളും അല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബേഴ്സിനെ പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബർ എന്ന് പറയുന്നത് തനി മലയാളി. അബിൽ ചേട്ടനാ? അബിൽ ചേട്ടൻ ടിൻ പിൻ സ്റ്റോറി ഇഷ്ടമായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്, ഇപ്പം ഇഷ്ടമല്ലേ?
ഇപ്പൊ സമയം കിട്ടാറില്ലൊന്നും കാണാൻ.
എനിക്ക് തനി മലയാളി, നിങ്ങൾ തനി മലയാളി കാണാറുണ്ടോ യൂട്യൂബ് ചാനൽ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ചാനൽ, എന്താണെന്നറിയില്ല, അടിപൊളിയാണ് അവരുടെ ചാനൽ. ഞാൻ ഞാൻ അവരുടെ ഒരു വലിയ ഫാനാ. നെതർലാൻഡ്സ്, നെതർലാൻഡ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തനി മലയാളി സെർച്ച് ചെയ്ത് കണ്ടാൽ മതി. പുള്ളിക്കാരത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്ന പോലെ ഉണ്ട്.
ബൂം ബാം
ബൂംബാങ്, ബൂംബാങ്ങും കാണാറുണ്ട്. മറ്റേ പച്ച ഇറച്ചിയൊക്കെ കഴിക്കുന്ന പുള്ളിക്കാരാ. പുള്ളിക്കാരൻ്റെ ഷോർട്സ് ഇന്ന് വൈകിട്ടുണ്ടായിരുന്നു. പുള്ളി ഇന്നും അത് അതും അടിപൊളിയാണ്. ബൂംബാങ് കാണാറുണ്ട്, തനി മലയാളി കാണാറുണ്ട്. ടിൻ പിൻ ഹായ്, സുഖമാണോ ഊട്ടി മച്ചാൻ? സുഖമാണ് ഊട്ടി മച്ചാൻ. ടിൻ പിൻ ഊട്ടി മച്ചാൻ്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബർ ആരാ?
എന്തൊക്കെയാ
നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഊട്ടി മച്ചാൻ്റെ സബ്സ് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബർ ആരാ?
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് അല്ല, ഇഷ്ടപ്പെട്ട
ശേ യൂട്യൂബ് ചാനൽ ഏതാ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ? എൻ്റെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ തനി മലയാളിയാണ്. തനി മലയാളി, തനി മലയാളി പ്രഹസനം, ഐശ്വര്യ ചേച്ചി. അബിൽ ചേട്ടൻ്റെത് ടിൻ പിൻ സ്റ്റോറീസ്. ടിൻ പിൻ സ്റ്റോറീസിൽ അവരിങ്ങനെ ഓൾ ഇന്ത്യ ആണോ പോകുന്നത്?
ഉം, ഞാൻ പുറത്തോട്ടൊക്കെ പോയിട്ടുണ്ട്.
പുറത്തോട്ട് പോയിട്ട് ഊട്ടി മച്ചൻ ക്രിസ്ത്യാനോ റൊണാൾഡോ പുതിയത് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
പത്ത് മിനിറ്റിൽ പത്ത് മില്യൺ.
പത്ത് മിനിറ്റിന് പത്ത് മില്യൺ. അവൻ അപ്പൊ തന്നെ മറ്റേ പ്ലേ ബട്ടണും കിട്ടിയല്ലോ, golden play button, diamond play ബട്ടണോ golden ഡയമണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
diamond. diamond കിട്ടും.
ഞാൻ അതിന്റെ ഒരു ഷോർട്സ് ഉണ്ട് പുള്ളിക്കാരന്റെ. രഞ്ജിനി ഹായ് രഞ്ജിനി. ഞാൻ വല്ല റൊണാൾഡോയുടെ മോളായാ മതിയായിരുന്നു. ഊട്ടി മച്ച
അതെന്തിനാ?
എന്തിനാ റൊണാൾഡോയുടെ ഭാര്യയായാലും മതിയായിരുന്നു.
എടി, അതിന് റൊണാൾഡോക്കും കൂടെ തോന്നണ്ടേ?
റൊണാൾഡോയ്ക്ക് എത്ര വയസ്സട്ടാ ഉണ്ടായിരിക്കും ചേട്ടാ റൊണാൾഡോയ്ക്ക്?
മുപ്പത്തഞ്ച് വയസ്സുണ്ടോ?
നമ്മളെ വിഷയം റൊണാൾഡോ പറയാം ചേട്ടാ, റൊണാൾഡോയെ കുറിച്ച് രണ്ട് വാക്ക്.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ച് അബിൾ ചേട്ടാ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടു വാക്കായില്ലേ?
ചളി പറയല്ലേ. ക്രിസ്ത്യാനോ റൊണാ ക്രിസ്ത്യാനോ എനിക്ക് എനിക്ക് വിളിച്ച് എന്നോട് നന്ദി പറഞ്ഞു. ഏ
ക്രിസ്ത്യാനായിരിക്കും, റൊണാൾഡോ അല്ലല്ല.
എനിക്ക് വിളിച്ച് എന്നോട് നന്ദി പറഞ്ഞു. എന്തിനാ നന്ദി പറഞ്ഞേ? അത്രയ്ക്ക് ദാരിദ്ര്യമാണോ അവിടെ? അല്ല,
അതെന്ത്?
റൊണാൾഡോയ്ക്ക് എത്ര ദാരിദ്ര്യമാണോ ഊട്ടി മച്ച.
സോറി കേട്ടാ, വിവരമില്ലാത്ത കുട്ടിയാ, നിങ്ങളൊന്നും വിചാരിക്കല്ലേ.
റൊണാൾഡോ അല്ല, ഊട്ടി മച്ച ഒന്നും വിചാരിക്കില്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്. ഉണ്ടാ ഊട്ടി മച്ച ആ സ്പിരിറ്റിലെടുക്കും.
സ്പിരിട്ടാ എവിടെ?
സ്പിരിറ്റ് മീൻസ് ആ ഒരു ലാഘവത്തോട് കൂടിയേ എടുക്കത്തുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. ആ ഇപ്പൊ കുറച്ച് ഓളം വരുന്നുണ്ട് കേട്ടോ. ഊട്ടി മച്ച വന്നപ്പോഴത്തേക്കും ഓളം കൂടി കൊണ്ടുവന്നെന്നാ തോന്നുന്നു.
രഞ്ജിനി വിജീഷ് ഹായ്.
രഞ്ജിനി ചേച്ചി ഹായ് മാത്രമേ തരത്തുള്ളൂ, പിന്നെ ഒന്നും വിടത്തില്ല.
നമ്മൾ അനുസിനെ കാണാനില്ലല്ലോ.
അനുസിനെ എന്റെ പള്ളി ഇതെന്തെന്നത് കാല് മുഴുക്ക് കാല് തട്ട്. സാരയില്ല, കണ്ടിന്യൂ ചെയ്യൂ. ഓക്കെ. എന്താ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താ ഊട്ടി മച്ചാൻ? പറക്കും റാസാത്തിയേ റാസാത്തിയേ നില്ല്. നിങ്ങൾക്കൊക്കെ ഓണമായില്ലേ? അടുത്ത മാസം ഓണമായി, ഈ മാസം തീരാറായി അല്ലേ? ഇത്തവണ ഓണം കാണുമെന്ന് അറിഞ്ഞൂടാ, മറ്റേ വയനാടിന്റെ സംഭവം ഉള്ളതുകൊണ്ട് നാട്ടിലൊക്കെ. മറ്റേത് വീട്ടിൻ്റെ അടുത്തുള്ള ക്ലബ്ബുകളിൽ നിന്നൊക്കെ ഓണപ്പിരിവ് വരുമായിരുന്നു. ഓണപ്പിരിവ്, ഓണപ്പിരിവ്, വടംവലി, കൊടമടി, കണ്ണുകെട്ടൽ. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നു ആളാണ്. ജാടയില്ലാത്ത ഫുട്ബോൾ പ്ലെയർ. ആ
ഹാർഡ് വർക്കർ, സ്വന്തം കഠിനാധ്വാനം കൊണ്ട് ഉയരങ്ങൾ കീഴടക്കിയ മനുഷ്യൻ.
അതെ.
എല്ലാവർക്കും റോൾ മോഡലാവേണ്ട മനുഷ്യനാണ്. Focus, determination.
ഭാര്യ അമ്മയെ നോക്കാത്തോണ്ട് ഭാര്യയെ ഒഴിവാക്കിയ വ്യക്തി. അതാ അങ്ങനെയാണോ? അതിനെ കുറിച്ച് അറിയില്ല കേട്ടോ. പുള്ളിയുടെ ഇപ്പൊ എത്രാമത്തെ വൈഫാണ്? രണ്ടാമത്തെ അല്ലേ?
എനിക്കറിയില്ല.
ആദ്യത്തെ വൈഫ് പോയി എന്നറിയാലോ, ഡിവോഴ്സ്ഡ് ആണല്ലോ.
May be.
ആണല്ലോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഗൈസ് ഗൈസ് ഇന്ന് നമ്മൾ പയ്യെ വൈൻഡപ്പ് ആക്കുവാണ്. നമുക്ക് അടുത്ത ദിവസം, അതായത് നാളെ പറ്റണി ഞാൻ നേരത്തെ ഇത്തിരി ഓഫീസിൽ നിന്ന് വന്നിട്ട് നമ്മൾ പൊളിച്ച് ലൈവിൽ കയറുന്നതാണ് ഒരു എട്ട് മണിയോടുകൂടി.
അത് കൊള്ളാം. അഞ്ചു പേര് അഞ്ച് ലേക്ക്.
അപ്പോൾ നമുക്ക് നാളെ മിന്നിക്കാം. ഇന്നിപ്പം പയ്യെ വൈൻഡപ്പ് ആക്കുന്നു ഗൈസ്. നാളെ കാണാം കേട്ടാ. Bye bye. വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക.